റോട്ടുമെന്ന് ചെക്കന്മാരുമായിട്ട് എന്തോ വിഷയം ഉണ്ടായി. ചെക്കന്മാർ വീട്ടിൽ വന്ന് വടിയൊക്കെ ആയിട്ടാണ് വന്നത്. എന്നോടാ പറഞ്ഞത്, ചെറിയ തങ്ങളെ മരുമോൻ അങ്ങോട്ട് വിടി, ഓനെ എടുത്തു, ഓനങ്ങോട്ട് വിടി, ഓനെ റോട്ടുമെന്ന് കുടിച്ച് വന്ന് കച്ചറ ഉണ്ടാക്കുന്നതെന്നും പറഞ്ഞ്, ആ കള്ള് കുടിച്ച് വന്ന് കച്ചറ ഉണ്ടാക്കുന്നതെന്ന് പറഞ്ഞ് എൻ്റെ അടുത്തേക്കാണ് വന്നത്.
കള്ള് കുടിച്ചു വന്നു.
കാരണം എൻ്റെ കുടുംബക്കാരെ വീട്ടിലായിരുന്നല്ലോ അന്നേരം ഞങ്ങൾ നിന്നത്. ആ കല്യാണം കഴിച്ചാണല്ലോ, ഓനെ തന്നെ വേണമെന്ന് അതുകൊണ്ട് ഓളു ഞങ്ങളോട് ഇതാക്കൂല. അപ്പം പിന്നെ എന്താ പറയുക, എൻ്റെ മോളെ വിധി അങ്ങനെ ആയിപ്പോയി.
അടുത്തേക്ക് എന്താ പറയുക, സത്യസന്ധമായിട്ട് എത്തിയ ഒരു ഇതാണ് പിന്നെ public kerala. പിന്നെ അതുപോലെ വേറെ ഏതോ ഒരു ചാനലും കൂടെ വന്നിരുന്നു. ആളെ പേര് എനിക്കറിയാം, ഞാൻ പറയുന്നില്ല. പക്ഷേ ഈ രണ്ട് ചാനൽ ആ ഇതാണ് ഞങ്ങളെ പിന്നെ സത്യാവസ്ഥ എന്താണെന്നുള്ളത് ഇവിടെ വരെ എത്തിച്ചു തന്നത്.
ദയവ് ചെയ്തിട്ട് ഇനി എല്ലാവരും എൻ്റെ മോളെ കൊണ്ട് പറയുന്നതൊന്ന് ഒഴിവാക്കുക.
നിങ്ങളുമായിട്ട് എങ്ങനെയായിരുന്നു ഈ മെഹ്നുവിൻ്റെ എല്ലാം സമീപനം? അതിലെന്തെങ്കിലും മോശമായിട്ട് തോന്നിയിരുന്നോ?
ഞാൻ പിന്നെ അങ്ങനൊന്നും അധികം ഇതിനൊന്നും നിൽക്കില്ല. പിന്നെ അവർക്ക് തോനെയും പുറത്ത് പോകാനും ഒക്കെ ഉണ്ടാവും. പിന്നെ ഞാനെന്ന് പറഞ്ഞാൽ ഞാനും എന്തെങ്കിലും വീട്ടു ജോലിയൊക്കെ കിട്ടിയാൽ ഞാനും പോകുന്നതാണ്. കൊണ്ട് ഞാനും അങ്ങനെ വീട്ടിലൊന്നും ഉണ്ടാവില്ല. അപ്പോൾ അധികം അങ്ങനെ ആ പോവലുണ്ടായിരുന്നു.
നിങ്ങൾ വീട്ടു ജോലിക്ക്
പിന്നെ കാലിന് ആക്സിഡൻറ്റ് പറ്റിയതിൻ്റെ ശേഷം പോകാണ്ട് നിന്നത്.
എന്ത് പറ്റിയതാ കാരണം?
അത് വണ്ടിമ്മന്ന് വീണതായിരുന്നു. മക്കൾ പോയതിൻ്റെ ശേഷം, അപ്പം എന്നതിൻ്റെ ശേഷം പോകാണ്ടായ അവരെ ഞാൻ പോകലുണ്ടായിരുന്നു. അപ്പം എന്തെങ്കിലും ആക്കിയിട്ട് എല്ലാവരും കൂടി കൂടിയിട്ട് എങ്ങനെയെങ്കിലും ഒരു വീട് ആക്കാലോ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ വേണ്ടി പോകുന്നതാണ്. ദയവ് ചെയ്തിട്ട് ഇനി എല്ലാവരും എൻ്റെ മോളെ കൊണ്ട് പറയുന്നതൊന്ന് ഒഴിവാക്കുക.
ഏയ് സങ്കടപ്പെടല്ലേ, അത് പറഞ്ഞല്ലോ. നിങ്ങളൊരു കാര്യം ചിന്തിക്കേണ്ടത്, ഈ ഒരു സങ്കടം കണ്ടില്ലേ നിങ്ങൾ, ഇവരുടെ മകളെ കുറിച്ചിട്ട് കുറേ ഓൺലൈൻ മീഡിയ അതും ഇതൊക്കെ വിളിച്ചു പറയാ. നമ്മളൊരു സത്യത്തിന് വേണ്ടിയിട്ടുള്ള ഒരു പോരാട്ടത്തിലാണുള്ളത്. അതിനു വേണ്ടിയിട്ടാണ് നമ്മൾ മുന്നോട്ട് പോകുന്നുള്ളത്. ഈ ഉമ്മയുടെയൊക്കെ കണ്ണുനീര് കണ്ടോ? ഇതൊക്കെ വല്ലാത്ത രീതിയിൽ ബാധിക്കും, യാതൊരു സംശയവും വേണ്ട. ഇവര് നിങ്ങളുമായിട്ട് ഇപ്പൊ സ്വാഭാവികമായിട്ട് ഈ മെഹനാസോ അല്ലെങ്കിൽ ഈ പറയുന്ന മെഹനാസുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലുമൊക്കെ നിങ്ങളുടെ അരികിലേക്ക് എത്തിയിരുന്നോ? എന്തെങ്കിലുമൊക്കെ വിഷയങ്ങളോ മറ്റോ?
വിഷയങ്ങൾ പിന്നെ ഒരു 2-3 വിഷയം ഉണ്ടായിനു. ഒരു വണ്ടീൻ്റെ ഒരു വിഷയം ഉണ്ടായിനു. പിന്നെ ഞങ്ങളിപ്പോൾ ലാസ്റ്റ് താമസിച്ച വീടിൻ്റെ ആടെ റോട്ടുമെന്നെന്തോ ചെക്കന്മാരുമായിട്ട് പ്രശ്നം ഉണ്ടാക്കിയിട്ട് വീട്ടിൽ വന്ന് ഓരെന്തൊക്കെയോ പറയുകയൊക്കെ ചെയ്തിക്ക്. അപ്പോൾ അതൊക്കെ കണ്ട് ഇനിയും ആടുന്നു ഇങ്ങനെ വരെ കാരണം കൊണ്ടാണ് ഞങ്ങളെല്ലാ വീടും ഇങ്ങനെ മാറി മാറി കളിക്കുന്നത്.
എന്താ ഈ പ്രശ്നം ഉണ്ടാകാൻ കാരണം?
എന്താ പ്രശ്നം ഇടാൻ കാരണം എന്ന് ഞങ്ങൾക്കറിയില്ല. റോട്ടുമെന്ന് ചെക്കന്മാരുമായിട്ട് എന്തോ വിഷയം ഉണ്ടായി. ചെക്കന്മാർ വീട്ടിൽ വന്ന് വടിയൊക്കെ ആയിട്ടാണ് വന്നത്. എന്നോടാ പറഞ്ഞത്, ചെറിയ തങ്ങളെ മരുമോൻ അങ്ങോട്ട് വിടി, ഓനെ എടുത്തു, ഓനങ്ങോട്ട് വിടി, ഓൻ റോട്ടുമെന്ന് കുടിച്ച് വന്ന് കച്ചറുണ്ടാക്കുന്നതെന്നും പറഞ്ഞ്, ആ കള്ള് കുടിച്ച് വന്ന് കച്ചറുണ്ടാക്കുന്നതെന്ന് പറഞ്ഞ് എൻ്റെ അടുത്തേക്കാണ് വന്നത്.
കള്ള് കുടിച്ചു വന്നിട്ട്.
കാരണം എൻ്റെ കുടുംബക്കാരെ വീട്ടിലായിരുന്നല്ലോ അന്നേരം ഞങ്ങൾ നിന്നത്. അപ്പം ഞാൻ പറഞ്ഞു, മക്കളെ നിങ്ങൾ ദയവ് ചെയ്തിട്ട് ഇനി ഇവിടുന്നും പ്രശ്നം ഉണ്ടാക്കരുത്, ഇനി ഞങ്ങൾക്ക് എങ്ങോട്ടും പോകാനില്ല, ഇനി വീട് മാറാനാവൂല എന്നൊക്കെ പറഞ്ഞതാണ്. അത് മോക്ക് വല്ലാത്തൊരു വിഷമമായിരുന്നു. ഇനി ഞങ്ങളെ പ്രശ്നം കൊണ്ട് തന്നെ ഇനിയും ഇവിടുന്ന് പോവേണ്ടി വരുമല്ലോ എന്നുള്ള അങ്ങനെയൊക്കെ എന്തൊക്കെയോ പ്രശ്നങ്ങളോനുണ്ടാക്കലുണ്ട് വീട്ടിൽ. പിന്നെ ഞങ്ങൾ ഓളു എത്ര ഇതാക്കൂല, എന്താ പറയുക, ഓള് ഓളെ ഇഷ്ടത്തിന് പോയതാ, ആ കല്യാണം കഴിച്ചാണല്ലോ, ഓക്ക് ഓനെ തന്നെ വേണമെന്ന് അതുകൊണ്ട് ഓളു ഞങ്ങളോട് ഇതാക്കൂല. അപ്പം പിന്നെ എന്താ പറയുക, എൻ്റെ മോളെ വിധി അങ്ങനെ ആയിപ്പോയി.
സാറില്ല, ഞാൻ എന്താ പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ ബാക്കിയുള്ള ആളുകൾ പറയുന്നത് കേൾക്കണ്ടെന്ന് എനിക്ക് പറയാൻ വേണ്ടി പറ്റില്ല. സങ്കടമുള്ള കാര്യം തന്നെയാണ്. ഈ കരച്ചിലെങ്കിലും കണ്ടിട്ട്, ഇവരുടെയൊക്കെ ഈ വേദനയെങ്കിലും കണ്ടിട്ട് നിങ്ങൾ അതൊന്നും ഒഴിവാക്കുക. സത്യത്തിനോടൊപ്പം നിന്നോ, വസ്തുതകൾ നിങ്ങൾ സംസാരിച്ചോ. സംസാരിക്കണ്ട എന്ന് പറയാനൊന്നും അവകാശം ഞങ്ങൾക്കില്ല. നിങ്ങൾ സത്യത്തോടൊപ്പം നിന്നുകൊണ്ട് സംസാരിച്ചോളൂ. ഇതുവരെ ഇവരാരും ഞങ്ങളാരും മേനാസാണ് പ്രതിയെന്നോ ജംഷാദാണ് പ്രതിയെന്നോ പറഞ്ഞിട്ടില്ല. പക്ഷെ ആരോപണങ്ങളുണ്ട്. ഈ പറഞ്ഞതുപോലെ തന്നെ നേരത്തെ ഒരു വിഷയം നടന്നു. നാട്ടുകാർ വന്നിട്ട് പറഞ്ഞത് കള്ളു കുടിച്ചിട്ടാണ് അവിടെ പ്രശ്നം ഉണ്ടാക്കിയത് എന്നാണ്. സ്വാഭാവികമായിട്ടും അതൊക്കെ ഒരു ആരോപണമായി നിലനിൽക്കുമ്പോൾ അതിനെക്കുറിച്ച് പറയേണ്ടത് മേനാസിന്റെ ബാധ്യതയാണ്, ഉത്തരവാദിത്തമാണ്. നമ്മളിപ്പോൾ പബ്ലിക് കേരളയാണെങ്കിൽ പോലും മേനാസിന്റെ ഭാഗം കൊടുത്തിട്ടുണ്ടല്ലോ. ഈ പറയുന്നത് പോലെ ജംഷാദിന് എന്തെങ്കിലും പറയാനുണ്ടോ എന്ന് ചോദിച്ച് ജംഷാദിന്റെ ഭാര്യ അടക്കം ഞങ്ങൾ ബന്ധപ്പെട്ടിരുന്നു. പക്ഷെ ആരും തയ്യാറായിട്ടില്ല. അപ്പോൾ ആരോപണങ്ങൾ മാത്രമാണ് ഞങ്ങളിവിടെ പറയുന്നുള്ളത്. അപ്പൊ ഈ കുടുംബത്തിന്റെ കണ്ണീര് കാണുക, അവരുടെ മകളെ കുറിച്ചിട്ട് പറയുന്ന കാര്യങ്ങളൊന്നും അവസാനിപ്പിക്കുക, സത്യത്തോടൊപ്പം നിൽക്കുക.
അതാണ് പിന്നെ എനിക്ക് പറയാനുള്ളത്. കാരണം എന്താ വെച്ചാൽ ഞങ്ങളെ അടുത്തേക്ക് എന്താ പറയുക സത്യസന്ധമായിട്ട് എത്തിയ ഒരു ഇതാണ് പിന്നെ public kerala. പിന്നെ അതുപോലെ വേറെ ഏതോ ഒരു ചാനലും കൂടെ വന്നിരുന്നു. ആളെ പേര് എനിക്കറിയാം, ഞാൻ പറയുന്നില്ല. പക്ഷേ ഈ രണ്ട് ചാനൽ ആ ഇതാണ് ഞങ്ങളെ പിന്നെ സത്യാവസ്ഥ എന്താണെന്നുള്ളത് ഇവിടെ വരെ എത്തിച്ചു തന്നത്. പിന്നെ അല്ലാതെ ഇപ്പോൾ ദാ കുറച്ച് മുമ്പേ ഒരു ചാനലിൽ നിന്ന് ഒരാൾ വന്ന് പിന്നെ ആദ്യം പറഞ്ഞ് പിന്നെ ഞാൻ കണ്ണൂരിൽ നിന്ന് വരികയാണ്, എനിക്ക് ഒരു രണ്ട് വാക്കെങ്കിലും നിങ്ങൾ പറയണമെന്ന് പറഞ്ഞ്. ഇങ്ങനെ ആ സമയത്ത് അയാൾ പറഞ്ഞ് പിന്നെ എനിക്കിതുപോലൊരു സഹോദരി ഉണ്ടായിരുന്നു, അത് പിന്നെ എന്താ ആത്മഹത്യ ചെയ്ത്, ഭർത്താവ് കാരണം ആത്മഹത്യ ചെയ്താണ്, അപ്പം അതുകൊണ്ട് രണ്ട് കുട്ടികളുണ്ട്, ഞാൻ നോക്കുകയാണ് ഇപ്പോൾ. അപ്പോൾ ഞാൻ ചോദിച്ചു നിങ്ങൾ പിന്നെ കല്യാണം കഴിച്ചാണോ എന്ന് ചോദിച്ചപ്പോൾ അല്ല, കല്യാണം കഴിച്ചില്ല, അതിൻ്റെ ഒരു അവസ്ഥയിലല്ല എന്ന് പറഞ്ഞു. അതേ ആൾ അവിടുന്ന് ഒരു 10 ദിവസം കഴിഞ്ഞാൽ വീണ്ടും വന്ന്. അപ്പോൾ ഇവരോടൊക്കെ പറഞ്ഞ് എൻ്റെ ഭാര്യ വീട് ഇവിടെ അടുത്താണ്, അപ്പം ഞാൻ ആ സമയത്ത് അങ്ങോട്ട് എത്തി. അപ്പം ഞാൻ ചോദിച്ചു, ഞാൻ പറഞ്ഞു എനിക്കിപ്പം പറയാൻ ബുദ്ധിമുട്ടാണ്, കാരണം അന്വേഷണത്തിനെ ബാധിക്കത്, ഇപ്പം കൂടുതലൊന്നും പറയാനില്ല. അപ്പോൾ എന്നോടും പറഞ്ഞു ഇവിടെ അടുത്താണ് ഭാര്യ വീട്. അപ്പം ഞാൻ ചോദിച്ചു, നിങ്ങൾ കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ നിങ്ങൾ കല്യാണം കഴിച്ചില്ല എന്നാണല്ലോ പറഞ്ഞത്, അപ്പോൾ അതെന്താണ് ഇപ്പോൾ ഈ 10 ദിവസം കൊണ്ട് കല്യാണം കഴിച്ചാണോ എന്ന് ചോദിച്ചു. അപ്പോൾ ആ ആൾ അവിടുന്ന് പെട്ടെന്നൊരു ഇതാ.
മാറി.
അപ്പം ഞാൻ
ആരാന്നറിയോ?
ആളറിയില്ല, പിന്നെ കണ്ണൂരിൽ നിന്നാണ് പറഞ്ഞത്, കണ്ണൂരിൽ നിന്ന് വരികയാണെന്ന്. അപ്പോൾ അതോട് കൂടെ ഞാൻ പറഞ്ഞു എനിക്കൊന്നും പറയാനില്ല, കാരണം പിന്നെ ഇങ്ങനത്തെ ആളുകൾ വന്നിട്ട് പിന്നെ പല വേണ്ടാത്ത കാര്യങ്ങളുമായിരിക്കും ഇതാക്കിയിടുക.
പറയാൻ
അപ്പോൾ അതാ ഞാൻ പറഞ്ഞത്, ഈ സത്യസന്ധമായിട്ടിപ്പോൾ വന്നതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒന്ന് നിങ്ങൾ public kerala, പിന്നെ വേറൊരു ചാനലുണ്ടായി, ആ പേര് എനിക്ക് കറക്റ്റ് അറിയില്ല. അത് ഈ രണ്ട് ഒരു പിന്നെ വേറൊന്നും ഇതാക്കിയില്ല, അന്ന് കാര്യങ്ങളൊക്കെ അറിഞ്ഞു പോയതാണ്. പിന്നെ ഞങ്ങൾ പറഞ്ഞു, കാരണം ഇത് ഇനിയിപ്പോൾ അന്വേഷണമായിട്ട് മുന്നോട്ട് പോവുകയാണ്, പിന്നെ ഞങ്ങളിങ്ങനെ ഒരു ഇത് വെക്കുന്നുണ്ട്, ഒരു മീറ്റിംഗ് വെക്കുന്നുണ്ട്, പിന്നെ ആ സമയത്ത് വിളിക്കാമെന്ന് പറഞ്ഞു.
വിളിക്കാന്ന് പറഞ്ഞിട്ടുണ്ട്.
അപ്പോൾ അതാണ്. അപ്പോൾ അങ്ങനെയുള്ള ഈ ചാനലുകളും ഇതൊക്കെ ഉണ്ട്. ഇപ്പോൾ അതാ ഞാൻ പറഞ്ഞല്ലോ, ഈ യൂട്യൂബ് ചാനലിൽ ഇപ്പോൾ അടുത്ത ദിവസമുണ്ട് ഒരു പിന്നെ ഒരു സ്ത്രീ, ഒരു മുസ്ലിം നമ്മളെ ആളാണ് ഇങ്ങനെ പറയുന്നത്. അതൊക്കെ കേട്ടപ്പോൾ ഉണ്ടല്ലോ വല്ലാത്തൊരു വിഷമം. കാരണം ഞാൻ പ്രതികരിക്കുന്ന എന്തായിക്കോട്ടെ എന്ന് വിചാരിച്ച് നിന്നതാണ്. പക്ഷെ വീണ്ടും ഇങ്ങനെ വരുന്ന സമയത്തുണ്ടല്ലോ അത് വല്ലാത്തൊരു നിയമപരമായിട്ട് തന്നെ പോകും.
നിയമപരമായി പോകാൻ തീരുമാനം
കാരണം പേരും എല്ലാം വ്യക്തമായിട്ടറിയാം. അപ്പോൾ എനിക്ക് ധൈര്യമായിട്ട് ചെയ്യാമല്ലോ ഇനി. കാരണം പ്രത്യേകിച്ച് സ്റ്റേഷനിൽ പറയുകയും ചെയ്തിരിക്കുന്നു, എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ ഉണ്ടെങ്കിൽ അത് പറയണം, അതിൻ്റെ നടപടി സ്വീകരിക്കാമെന്ന്.
പറയണമെന്ന്
അപ്പോൾ അതുകൊണ്ട് ഇനി അതല്ലെങ്കിൽ ഇവരെന്ത് ചെയ്യണം, ഞങ്ങളടുത്ത് വരിക, വന്നിട്ട് എന്താണ് സംഭവിച്ചത്, എന്താണ് നിങ്ങളെ അവസ്ഥ, ഇതറിയാതെ പലരും ഇങ്ങനെ പറയുന്നത്.
സംഭവിച്ചെന്നുള്ളത്
അപ്പോൾ അതുകൊണ്ട് വല്ലാത്തൊരു വിഷമമുണ്ട്. അതേ സ്ഥാനത്ത് വന്ന് കണ്ട് കാര്യങ്ങളൊക്കെ ഇതാക്കുകയാണെങ്കിൽ ഇത്ര പ്രശ്നം വരുന്നില്ല.
ഇവർ പറയുന്നത് ഇവർ ഇന്നേ വരെ കാണാത്ത ആളുകളാണ് എന്തൊക്കെയോ വിളിച്ചു പറയുന്നതെന്നാണ്. ഇവരുടെ അടുത്ത് വന്നിട്ട് കാര്യങ്ങളൊക്കെ ചോദിച്ചിട്ട് നിങ്ങൾക്ക് ആർക്കും വരാമല്ലോ, എല്ലാ മാധ്യമ പ്രവർത്തകർക്കും ഇവിടെ വരാം, ഇവരോട് ചോദിക്കാം, ഇവർ സംസാരിക്കാൻ തയ്യാറാണ് എങ്കിൽ നിങ്ങളോട് സംസാരിക്കും. അപ്പൊ അങ്ങനെയൊക്കെ ഇവർ തയ്യാറായി മുന്നോട്ട് നിൽക്കുമ്പോൾ ഇങ്ങോട്ട് വന്നിട്ട് ഇവരോട് കാര്യങ്ങൾ ചോദിക്കാതെ അന്വേഷിക്കാതെ നിങ്ങൾക്ക് തോന്നുന്ന ഊഹാപോഹങ്ങളുടെ അടിസ്ഥാനത്തിൽ വാർത്തകൾ കൊടുക്കുമ്പോൾ ഈ സങ്കടങ്ങൾ കാണാതെ പോകരുത്, ഇവരുടെ വേദന കാണാതെ പോകരുത്.
പിന്നെ പറയാമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കാര്യമായിട്ട് പറയാനുള്ളത്, ഇപ്പോൾ മോളെ പറ്റിയിട്ടാണ് ഇപ്പം പല യൂട്യൂബ് ചാനലിലും ഒക്കെ സ്ത്രീകളാണ് കൂടുതൽ, പിന്നെ പല മോശമായിട്ടുള്ള കാര്യങ്ങളൊക്കെയാണ് വരുന്നത്. അപ്പോൾ എല്ലാവരും മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്താ വെച്ചാൽ, ഒരു 40ഓ 50ഓ വയസ്സുള്ളൊരു മോളല്ല പോയത്.
20 വയസ്സുള്ളൊരു മോളാണ് ഞങ്ങൾക്ക് നഷ്ടപ്പെട്ടത്. അപ്പോൾ ഞങ്ങളെ മനസ്സിലെന്താണ്, ഞങ്ങളെ അവസ്ഥ എന്താണ് എന്നാരും നോക്കാതാണ് ഇത്തരം കാര്യങ്ങളൊക്കെ വിടുന്നത്. പക്ഷേ അന്നപ്പോൾ ഞങ്ങളതത്ര കാര്യമാക്കിയില്ല. പക്ഷേ ഇപ്പോൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ അടുത്ത ദിവസം പിന്നെ ഒരു പിന്നെ സ്ത്രീയാണ് പറഞ്ഞത്, പിന്നെ സാധാരണ ആൺകുട്ടികളാണ് വീടുണ്ടാക്കാനൊക്കെ പിന്നെ മുന്നിട്ടിറങ്ങുക, ഇതൊരു പെൺകുട്ടീനെ വീടുണ്ടാക്കാൻ വേണ്ടിയിട്ട് പറഞ്ഞയച്ചത്. പക്ഷേ പിന്നെ ഈ എൻ്റെ ഭാര്യ, അതായത് ഈ കുട്ടീൻ്റെ ഉമ്മ പറയുന്ന ഫസ്റ്റിലത്തെ ഒരു ഇതുണ്ട്, വീഡിയോ ഉണ്ട്, അതിൽ അത് കേട്ടാൽ മനസ്സിലാവും ഇവർ രണ്ടാളും കൂടാണ് ഈ ഒരു ഉദ്ദേശം വെച്ച് ദുബായിലേക്ക് പോകുന്നത്. വല്ലാതെ ഓളൊറ്റയ്ക്ക് ഞങ്ങളൊരു വീട് പിന്നെ വേണമെന്നുള്ളൊരു ആവശ്യത്തിന് വേണ്ടി പറഞ്ഞയച്ചല്ല. അപ്പോൾ ഇവരൊക്കെ ചെയ്യുന്നത് എന്താണെന്ന് വെച്ചാൽ അവിടുന്നും പല ഭാഗത്തുനിന്നും കേൾക്കുന്നതോ മറ്റുള്ള കാര്യങ്ങളൊക്കെയാണ് വിടുന്നത്. ഇതുവരെ ഞങ്ങളടുത്ത് വന്നിട്ടൊരു കാര്യങ്ങൾ ചോദിക്കുക പറയുക ചെയ്തിട്ടില്ല അവരാരും, ആരും വന്നിട്ടില്ല.
ഇവരാരും വന്നിട്ടില്ല.
അതേ സ്ഥാനത്ത് ഇവർ വരിക, വന്നിട്ട് ഞങ്ങളെ അവസ്ഥ എന്താണ്, ഞങ്ങളെന്താണ് അനുഭവിക്കുന്നത്, അല്ലെ ഞങ്ങളെ മനസ്സിലെന്താണ് എന്നുള്ളത് അന്വേഷിച്ചിട്ട് ഇവർ വിട്ടോട്ടെ, ഞങ്ങൾക്കൊരു പ്രശ്നവുമില്ല. അല്ലാതെ ഇത്തരം കാര്യങ്ങൾ കഴിയുന്നതും ഒഴിവാക്കി തരിക. കാരണം ഈ റമദാൻ മാസത്തിലാണ് ഞാൻ പറയുന്നത്, ഞങ്ങളെ കണ്ണീരിൻ്റെ വില നിങ്ങൾ മനസ്സിലാക്കുക. എന്താ അത് ഇപ്പം എന്താ പറയാന്ന് എനിക്കറിയില്ല. പക്ഷേ ഇനിയും ഇങ്ങനെ മുന്നോട്ട് പോവുകയാണെങ്കിൽ ഞങ്ങളത് നിയമപരമായിട്ട് തന്നെ ചെയ്യും. കാരണം അത്രയും തെളിവ് ഞങ്ങളുടെ കയ്യിലുണ്ട്, ആരൊക്കെയാണ് ഇതിൽ ഉള്ളതെന്നും ഏത് ചാനലാണെന്നും എല്ലാം അറിയാം. പക്ഷേ ഞാനിപ്പോൾ പേരെടുത്ത് ഞാൻ പറയുന്നില്ല. അപ്പം അതുകൊണ്ട് അത് ദയവ് ചെയ്ത് നിങ്ങളത് നിർത്തുക. അതല്ലെങ്കിൽ നിങ്ങളൊരു കാര്യം ചെയ്യുക, ഞങ്ങളടുത്ത് വന്നിട്ട് ഞങ്ങളെ കാര്യങ്ങളും കൂടെ അറിയുക. അറിഞ്ഞതിന് ശേഷം നിങ്ങൾക്ക് എന്ത് വേണമെങ്കിലും നിങ്ങൾക്ക് വിടാം.